ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് മാർച്ച് 5. परमात्मा प्रत्यक्षता का आधार सत्यता है। सत्यता से ही प्रत्यक्षता होगी। एक स्वयं के स्थिति की सत्यता, दूसरी सेवा की सत्यता. പരമാത്മാവിന്റെ പ്രത്യക്ഷതയുടെ ആധാരം തന്നെയാണ് സത്യത. സത്യതയിലൂടെ തന്നെയാണ് പ്രത്യക്ഷത ഉണ്ടാവുക. അതിൽ ഒന്നാമത് സ്വയമിന്റെ സ്ഥിതിയുടെ സത്യത, രണ്ടാമത് സേവനത്തിന്റെ സത്യത. സത്യത കാ ആധാർ ഹെ സ്വച്ഛത ഓർ നിർഭയത. സത്യതയുടെ ആധാരമാണ് സ്വച്ഛതയും നിർഭയതയും. इन दोनों धारणाओं के आधार से सत्यता द्वारा परमात्मा प्रत्यक्षता के निमित्त बनो. ഈ രണ്ട് ധാരണകളുടെ ആധാരത്തിൽ സത്യതയിലൂടെ പരമാത്മ പ്രത്യക്ഷതയ്ക്ക് നിമിത്തമാകൂ. किसी भी प्रकार की अस्वच्छता अर्थात जरा भी सच्चाई सफाई की कमी है तो कर्तव्य की सिद्धि नहीं हो सकता. ഏതെങ്കിലും പ്രകാരത്തിന്റെ അസ്വച്ഛത, അതായത് അല്പമെങ്കിലും സത്യതയിലും ശുദ്ധതയിലും കുറവുണ്ട് എങ്കിൽ കർത്തവ്യത്തിൽ സത്യതയെ തെളിയിക്കുവാൻ അഥവാ ഏതൊരു കർമ്മത്തിലും സിദ്ധി നേടുവാൻ സാധ്യമല്ല.